അങ്ങനല്ലേ ചങ്കേ? അതങ്ങ് തിന്ന് കുറച്ച്, പിന്നെ ഒന്നും വേണ്ടടാ. ഇല്ല. ഹലോ, ആ പറഞ്ഞോളൂ. ഇത് അൽഹുബൈബയിലാണല്ലോ, അൽഹുബൈബയിൽ ബോളിവുഡ് ബിൽഡിങ്ങിൽ. യാ, അല്ല, അപ്രയിലോട്ട് പോണ സൈഡിൽ അൽഹുബൈബയിൽ. ஆமா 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 ஆமா. வைஷ்ணவே ஹாய். சொல்லு ஏ ராசா, சொல்லு சொல்லடா. உங்களுக்கு என்ன தெரியணும் சொல்லு. ആ, உங்களுக்கு എന്നാ ഞാൻ എന്നാ സൊല്ലണം അത് ചോദിക്ക്, എങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഷോപ്പിൽ, ആ ഷോപ്പിൽ. യാമ ആമ യാമ ആമ. ஃபஸ்ட்டு உங்களை ஷோப்புக்குள்ளே வா, அதுக்கப்புறம் பேசலாம், ஓகேவா? ആ okay, bye bye, see you. പോടുന്നു. ഞാനിപ്പോൾ വന്നു കാണുമ്പോൾ പറയാമോ കേരള? പിന്നെ സ്പാൻഡ് സോലിക്കൊണ്ടേ ഇരി, സൊല്ലിക്കൊണ്ടേ ഇരി. ആ ഇപ്പം വരണ്ട, ഞങ്ങളിപ്പോൾ 12:30 ആകുമ്പോൾ 11:30 closing time. No coming tomorrow. I am sari day tomorrow coming, no problem. നീ എന്നോട് ഒമാനിൽ നിന്ന് 2 ദിവസമായല്ലോ ഞാൻ വന്നിട്ട്. നീ എന്നാടാ? മീനു നല്ലൊരു പാട്ട് വെച്ചേ മോളെ. എന്നാ മീനു, എന്നാ ഈ ഫോണൊന്ന് പാട്ട് വെച്ചേ. എന്തോ ഒരു ക്ഷീണമുണ്ട്. ക്ഷീണമുണ്ടോ? ക്ഷീണം കാണും, മനുഷ്യനല്ലേ. ക്ഷീണിക്കാത്ത മനുഷ്യരാരെങ്കിലും ഉണ്ടോ മുത്തേ? അവിടെ നില്ലേ, ഇവിടെ നിന്നിട്ട് ഇല്ല പാട്ട് വെക്കും, ഞാൻ പറഞ്ഞുതരാം. നീ മുത്തോട് മുത്താവാ ആസ അധിക ആ പാട്ട്. ഹലോ കിങ്ങേ, എന്നാ ഉണ്ട്? ഞാൻ ഇങ്ങനെയൊക്കെ ടൂൺ അവക്ക് കൊടുക്കും, ബാക്കി നീ പാടല്ലേ പ്ലീസ്. പോടുന്നു, എന്റെ പാട്ട് കൊള്ളൂലേ. ഷി ഡി നമ്മുടെ ചുള്ളൻ ചോദിക്കുന്നു മീനൂന്. ആരാന്നറിയോ? നമ്മളെ മോനെ വേണ്ട. നാളെ എം കൊല്ലുന്നു പാട്ടിനെ. മീനു, ഞാൻ പാടിയ കൊള്ളൂലേ?
ഞാൻ പോയി പിണക്കമാണ്. മിണ്ടാ അവിടെ നിന്നോ. എന്ത് ചൂടൻ കൊല്ലും ഞാൻ. ആ പാട്ടാണാ?
അതാണ്.
ഏ മാമ ഏ മാമ, പാടല്ലേ പ്ലീസ്. നിന്നെ ഞാൻ കൊല്ലും. ആണടി, നിന്നെ ഞാൻ കൊല്ലും. മീനു, നിനക്ക് സുഖമാണോ? ശ്യാം ചേട്ടാ വേണ്ട വേണ്ട, ആമയല്ല, ഞാൻ പാടും. ഇവരൊക്കെ എന്റെ കലേനെ തല്ലിക്കെടുത്തുന്ന ചേട്ടന്മാരായിട്ട് മാറുക. ഞാൻ പോയി. പോവരുത്, അവിടെ നിന്നോ. അവളെവിടെ? എന്താ ചക്കരെ മുത്തേ, ഞാൻ പാട്ട് പാടുക. അബി മാമ, ഏ മാമ, കാളരാഗൊന്ന് പോടാ. നാളെ സാരി ഉടുക്കുമോ? തീർച്ചയായിട്ടും നാളെ സാരി. നിനക്ക് ഇഷ്ടല്ലേ? 100 ആമേന്ന് പോ അവിടെ. ഷോപ്പ് അൽഹുബൈബിലാണ്. ഞങ്ങൾ കൊല്ലത്തൊരു ഷോപ്പ് എടുത്തിട്ടുണ്ട്. എന്ത് ഷോപ്പ്? നല്ല ചിരി, thank you. മരാല മാമ സുന്ദരിയാണ്, thank you. ഞാൻ സുന്ദരിയാണെന്ന് മീനു. മാങ്ങ മാങ്ങ വേറെ അത് എന്നാ പറ്റിയ? ഞാൻ ലിഫ്റ്റ് എനിക്ക് ഇച്ചിരി ലിപ്സ്റ്റിക്ക് തന്നേടി മീനു. മീനു, ആ ലിബാം ഒന്നും പറ്റിയില്ല. ആ ഇച്ചിരി ലിബാം വെയിറ്റ്, ഇപ്പൊ ലിബാം ഇടാം. സുന്ദരിയാണ്, thank you. Super, thank you, thank you, thank you so much. Nice tattoo, thank you. Number അറിയാലോ, മറക്കണ്ട. നമ്പറിൽ കോൾ ചെയ്തോളൂ. 0505650823. പോയി ഉറങ്ങടോ. അയ്യോ പോയിട്ടില്ല മുത്തേ, 12:30 ആവും പോവാൻ. ഇസാക്ക് എവിടെയുണ്ട്? സുഖമാണോ? ഇവിടേക്ക് ഉണ്ടോ? ഞാൻ കാണാറ് പോലുമില്ല. ഫീവർ, തനിക്ക് പനിയാണോ? മൂക്ക് തരുവോ കടിക്കാൻ? മൂക്ക് തരില്ല കടിക്കാൻ. ഇപ്പൊ അവിടുന്ന് സുഖം. ഇപ്പൊ വന്നേ ഉള്ളൂ. ആ ഹായ് മുത്തു, ഹായ്. ഇപ്പോ വന്നു. എല്ലാവർക്കും അവിടെ നില്ലേ, അവിടെ നില്ലേ. എല്ലാവർക്കും ഭയങ്കര വിഷമം, ഞാൻ ലിബാം ഇടുന്നില്ല ഇടുന്നില്ല.
ആ ഇല്ല, ചൂട് പുറത്തിരിക്കുന്നു.
ഓക്കെ ആയോ? ഇതിനകത്തും ഇല്ല. എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ദേ, ഞാൻ ലിപ്സ്റ്റിക് അല്ല ഇടുന്നത്. കണ്ടോ? ഒരു ലിബ് കണ്ടോ? ഇത് കണ്ടോ? അതിലും ഇല്ല. അപ്പം ഉള്ളത് കൊണ്ട് നമ്മൾ ഓണം പോലെ. ഹായ് ടിജോ, എവിടെയുണ്ട്? ഇവിടേക്ക് ഉണ്ടാ? അൽഹുബേബയിലാണ്, ഷോപ്പിലാണ്. നമ്പർ മറക്കണ്ട, 055650823 ഉണ്ടല്ലോ. പോക്കോടോ? കഴിച്ചു കഴിച്ചു. ഞാൻ ലൈവ് ഇടുമ്പം ടിജോനെ നോക്കാറുണ്ടല്ലോ, പക്ഷെ എൻ്റെ ലൈവിലൊന്നും വരാറില്ലല്ലോ. എന്താ പറ്റി? എൻ്റെ ലൈവിലൊന്നും വരാത്ത എന്താ? ടിജോ എന്താ എന്നെ പറ്റിയെന്ന് ചോദിച്ചത്? ഹായ്. ഞാൻ 100 രൂപ തന്നായിരുന്നല്ലോ. ഉത്സാഹം മേടിക്കാൻ പോവാൻ പറ. ആരാരും കാണാതെ ഒരു ചിന്താമരയെ വാ.